ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയില തോരൻ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഈ തോരൻ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. തോരൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇത് തലേ ദിവസം എടുത്ത് വെച്ചിട്ടുള്ള മുരിങ്ങയില ആയതുകൊണ്ടാണ് കളർ ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒരു ചെറിയ കഷ്ണം സവാള ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാൻ സവാള പെട്ടെന്ന് അങ്ങ് എടുത്തന്നേ ഉള്ളൂ. ഇനി രണ്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവിത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒറ്റ പ്രാവശ്യം ഒന്ന് അടിച്ചെടുത്താൽ മതി. ഒറ്റ ഒരു കറക്ക് കറക്കിയാൽ മതി കേട്ടോ, അല്ല ഒത്തിരി അരിഞ്ഞു പോകേണ്ട കാര്യമില്ല. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാന് ഗ്യാസ് വെച്ചിട്ട് ചൂടാക്കിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിൽ കടുകിട്ട് കൊടുത്തിട്ട് പൊട്ടിച്ചെടുക്കാം. ഒരു വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. രണ്ട് കറിവേപ്പിലയുടെ തണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇത് ഞാൻ അരപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നത്രയും സമയം നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇത് തേങ്ങയുടെ പച്ചമണമൊക്കെ ഏകദേശമൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഈ സമയം നമ്മൾ എടുത്തു വെച്ചിരുന്ന മുരിങ്ങയുടെ ഇല ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അത് ഇനി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണേ. ഉപ്പൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊരു മൂടി വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കല്ല് കേട്ടോ, ഇല്ലെങ്കിലും കുഴഞ്ഞു പോകും. ആവിയിൽ വെച്ച് തന്നെ ഇത് വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ മുരിങ്ങയിലെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിനകത്തോട്ട് ഒരു കോഴിമുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ മുട്ടയോട് ചേർത്ത് കൊടുക്കുമ്പോൾ മുരിങ്ങയിലേക്ക് കിട്ടുന്നത്. കുഴഞ്ഞൊന്നും പോകത്തില്ല. ഫ്ലെയിം ഇച്ചിരി കൂട്ടിയിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ചിക്കി തോർത്തി എടുത്താൽ മതിയാവും. ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ മുരിങ്ങയില തോരൻ റെഡിയായിട്ട് കിട്ടും കേട്ടോ.
അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞു കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില തോരൻ ദാ ഇതുപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുഴഞ്ഞൊന്നും പോയിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു സെർവിങ് ബൗളിലോട്ട് ആക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.